അപ്പോൾ നമുക്ക് ഏഹ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വൺ എയ്റ്റി tyre ഇടാനായിട്ടൊരു പ്രശ്നം നിൽക്കണുണ്ട്. അതേപോലെ തന്നെ ഏഹ്, നമ്മുടെ വണ്ടിയിൽ കടന്നിരുന്നത് വൺ സെവൻറ്റി സൈസ് ടയറായിരുന്നു. സോ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ വൺ ട്വൻറ്റി അതേപോലെ തന്നെ ബാക്കിൽ വൺ എയ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ tyre ups upscale ചെയ്യണമെന്ന് അല്ലെങ്കിൽ അപ്സൈസ് ചെയ്യണമെന്നുണ്ട് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഏഹ്, മാറ്റിയിട്ട് ഏകദേശം ഒരു നാല് ദിവസത്തോളമായി. അതായത് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ tyre മാറിയത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഫേസ് ചെയ്ത കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome back to my channel. Okay, അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും ഞാൻ ഒരു റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ടയറിന് അത്യാവശ്യം ഗ്രിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ രണ്ട് ടയറും കൂടെ കോംബോ ആയിട്ട് എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് ടയറും കൂടെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് tyre change ചെയ്യണമെങ്കിൽ ടു ഹൺഡ്രഡും ഇത് വൺ ഹൺഡ്രഡും ഉള്ളൂ. അപ്പോൾ സോ സ്വാഭാവികമായിട്ടും ഞാനിത് ചേഞ്ച് ചെയ്തിട്ട് പഴയ tyre നമ്മുടെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ ഹൺഡ്രഡ് ആയിരുന്നു, ഹൺഡ്രഡ് ബാർ സെവൻറ്റി ആയിട്ടായിരുന്നു. ഇപ്പോൾ വൺ ട്വൻറ്റി ആക്കിയിട്ടുണ്ട് ഞാൻ, one twenty bar seventy size ആക്കിയിട്ടുണ്ട്. സോ ഇത് ആക്ച്വലി എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ കുറച്ച് കമൻസ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹാൻഡിലിന് വെയിറ്റ് കൂടും, ഷോൾഡർ പെയിൻ വരും. സി, എനിക്ക് ഈ ബൈക്ക് ഓടിച്ചിട്ട് ഇതുവരെയും ഷോൾഡർ പെയിനോ അതേപോലെ തന്നെ ബാക്ക് പെയിനോ വന്നിട്ടില്ല. ആകെ എനിക്ക് വന്നേക്കുന്ന ഒരു പെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തായിരുന്നു. ഓക്കെ, ഈ ഭാഗത്ത് ഹാൻഡിൽ പിടിക്കുന്ന ഈ ഭാഗത്ത് എനിക്ക് അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അത് ശീലമായപ്പോൾ മാറി. റിസ്റ്റ് പെയിൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിച്ച് പിടിക്കൂലേ. പിന്നെ ഞാൻ നൈസായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണിച്ചു തരാം, ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിസ്റ്റ് പെയിൻ വരും. സോ സ്വാഭാവികമായിട്ടും നമ്മളൊരു ത്രോട്ടിൽ ലോക്ക് ചെയ്തിട്ട് കൈ ഇങ്ങനെ നേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പ്രശ്നങ്ങളേ ഉണ്ടാവത്തില്ല. എനിക്ക് അത് കാരണം ഇപ്പോൾ റിസ്റ്റ് പെയിൻ ഇല്ല. ഇവിടെ വല്ലാതെ ലോങ് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരാറുണ്ട്. പക്ഷേ ഞാനത് കാര്യമാക്കാറില്ല. എനിക്കിപ്പോൾ ശീലമായി ശീലമായതുകൊണ്ടായിരിക്കണം. സോ എനിക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ആ കമൻറ്റ് അനുസരിച്ച് വേറെ ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെയും കൂടിയും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട് tyre upscale upscale ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ താരമായിരുന്നു back tyre. Okay, one seventy ആയിരുന്നു ഇതിൽ കടന്നിരുന്നത്. ഇപ്പോൾ വൺ എയ്റ്റി സൈസാണ് കിടക്കുന്നത്. ഓക്കെ, നമ്മൾ അന്ന് പറഞ്ഞ അതേ പ്രശ്നം തന്നെയാണ്. അതായത് വൺ സെവൻറ്റി ഇട്ടപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടായില്ല, സെയിം ഗ്യാപ്പ് തന്നെ, ഗ്യാപ്പ് ഡിസ്റ്റൻസ് തന്നെയാണ് ഇപ്പോൾ വൺ എയ്റ്റി ഇട്ടപ്പോഴും കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ വി ത്രീയിൽ വൺ എയ്റ്റി ഇടാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. വി ത്രീയിൽ one eighty bar fifty five. Okay, one eighty bar സിക്സ്റ്റിയുടെ കാര്യം എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. One eighty bar fifty five ഏതായാലും കയറും. Okay, two hundred bar fifty five വരെയും കയറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ tyre എടുത്തിട്ട് ഇടാൻ പറ്റാതെ ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാവുന്ന, അതായത് നിങ്ങൾക്ക് പേഴ്സണലി അല്ലെങ്കിൽ ട്രാക്ക് ടയേഴ്സ് ഇടുന്ന കടകൾ അറിയാവുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ട്രാക്ക് ടയേഴ്സ് ഇടുന്ന ആൾക്കാരെ പരിചയമുണ്ടെങ്കിൽ അവിടെ പോയി ഇടിക്കുക. സാധാരണ ടയർ ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ഈ ഒരു ഗ്യാപ്പ് വ്യത്യാസം പറഞ്ഞിട്ട് ഇട്ട് തരത്തില്ല. ഓക്കെ, ഫസ്റ്റ് ഞാൻ ചെന്ന കടയിൽ ഫ്രണ്ട് ടയർ ഓക്കെ, കുഴപ്പമില്ല. ബാക്ക് ടയറിന് കുറച്ച് ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഗ്യാപ്പ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടും അവർ സമ്മതിച്ചു തന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ടയറും കൊണ്ട് വീട്ടിലോട്ട് പോന്നിട്ട് പിന്നെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് വഴി, അതായത് കുറച്ച് കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സ് വഴി ഞാൻ എന്ത് ചെയ്തു, അന്വേഷിച്ച് നോക്കി ഇങ്ങനെ ട്രാക്ക് ടയേഴ്സ് ഇടുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളുണ്ടോയെന്ന്. സോ എനിക്ക് ഇവിടെ അടുത്ത്, എൻ്റെ വീട് കറക്റ്റ് പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരടുത്ത് മേനോൻ ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് ട്രാക്ക് ടയർ ഇടുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. സോ ഞാൻ അവിടെ ചെന്ന് ആളെ കണ്ടു. ആൾ എനിക്ക് ടയർ ഇട്ട് തന്നിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ടയറും കൂടെ ഫിക്സ് ചെയ്യണതിന് ഏകദേശം അഞ്ഞൂറ് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടിൽ കുറച്ച് ബെൻഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാക്കിലും ബാക്കിൽ അത്യാവശ്യം ബെൻഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് പക്കയായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഈ ടയർ ഇട്ടതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വണ്ടി ഓടിക്കുന്നതിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് കുറയും, വലിവ് കുറയും, മൈലേജ് കുറയും എന്നൊക്കെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാം ശരിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് വണ്ടിയുടെ വലിവ് കുറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് ടയറും ഞാൻ സൈസ് ചെയ്ത കാരണം വണ്ടിയുടെ വലിവിനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയ പോലെ വലിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ പവർ ഡ്രോപ്പ് കാര്യങ്ങൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച് ലേശം നമുക്ക് ഫീൽ ചെയ്യത്തൊന്നുമില്ല, എന്നാലും ജസ്റ്റ് വണ്ടിയായിട്ട് അത്രയും ഇഴുകി ചേർന്ന് നിൽക്കണ ഒരാൾക്കത് ഫീൽ ചെയ്യും. പിന്നെ മൈലേജ്, ഓക്കെ, മൈലേജ് ഇതുവരെ എനിക്ക് ഷോർട്ടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ഏകദേശം ഞാൻ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത്തി മൂന്ന് ആ ഒരു റേഞ്ചിലാണ്, അമ്പതിൽ മേലെയാണ് എനിക്ക് മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ വണ്ടിക്ക്. സോ മൈലേജ് ഡ്രോപ്പിൻ്റെ കേസിൽ ഞാനൊന്നും പറയുന്നില്ല. സോ മൈലേജ് ഡ്രോപ്പായിട്ട് കാര്യമായിട്ട് അങ്ങനെയൊന്നുമില്ല. ഓക്കെ, പിന്നെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് അതെനിക്കറിയില്ല എങ്ങനെയാണെന്ന്. നമ്മൾ മേടിച്ചിട്ട് ഇതുവരെ ചെയിൻ ചെയിൻ സ്പ്രോക്കറ്റിൽ നമ്മൾ കൈവച്ചിട്ടില്ല. അപ്പോൾ ഇതുവരെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ്. നമ്മുടെ വണ്ടി മേടിച്ചിട്ട് ചെയിൻ സ്പ്രോക്കറ്റ് ചേഞ്ച് ചെയ്തോ എന്നൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല, ചെക്ക് ചെയ്യേണ്ടി വരും. നമ്മളതിൻ്റെ അകത്ത് റബ്ബർ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ടയർ അപ്സ്കെയ്സ് അപ്സ്കെയിൽ ചെയ്യണമുണ്ട്. വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇനിയും എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.